എല്ലാ വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും കൊണ്ട് വരികയാണല്ലോ, എന്താണ് പരിപാടി?
അത് എല്ലാം കേടായിരിക്കണം, അതുകൊണ്ട് മാറ്റി വാങ്ങിക്കണമെന്ന്.
ഓഫറിനെ പറ്റി അറിഞ്ഞായിരുന്നോ?
ഓ, അറിഞ്ഞു അറിഞ്ഞു.
കുട്ടീസിലെ ഓഫറിനെ പറ്റി
അറിഞ്ഞു അറിഞ്ഞു.
ആ, എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട് നമ്മൾ.
എക്സ്ചേഞ്ച് എടുത്തിട്ട് ഈ ഓഫർ പറയുന്ന കസ്റ്റമറിന് ഓഫർ കിട്ടുന്നുണ്ടോ?
ഓ, പിന്നെ ഓഫർ കിട്ടുന്നുണ്ടല്ലേ ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇത് എക്സ്ചേഞ്ചിൽ എടുക്കുന്നതിലും അല്ല ഈ കൊണ്ടുവരുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതെ?
ആ, ബുദ്ധിമുട്ടാണ്, എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുന്ന ഇതുപോലെ പഴയ സാധനങ്ങളൊക്കെ വീട്ടിൽ വെച്ചേക്കണ്ട, കൊണ്ടുവന്നോളൂ. കുട്ടീസിലെ ഈ ബിഗ് ഡേയ്സിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാം. വരുന്നത് നോർമൽ പ്രൈസ് ആണോ അതോ പറ്റിപ്പാണോ? ഇവിടെ ഓഫർ പറ്റിപ്പല്ല, ഉണ്ട്.
ഒരിക്കലുമല്ല, പറ്റിപ്പല്ല, നോർമൽ പ്രൈസ് ആണ്. തീർച്ചയായിട്ടും.
നമ്മൾ മിക്കവാറും നാളെ ഒന്നുകൂടെ വരാം.
ഫ്രിഡ്ജ് വാങ്ങാൻ ഫ്രിഡ്ജ് വാങ്ങാൻ
ഹീറ്ററും ഇൻഡക്ഷൻ കുക്കറും ആ, ഇത് നല്ലൊരു ഓഫറാന്ന് തോന്നി, അങ്ങനെ മേടിച്ചു.
മാറ്റി വെച്ചിരുന്നതാണല്ലോ അല്ലേ? രണ്ടാം ദിവസമാണ് ഇന്ന്, ശനിയാഴ്ച. അപ്പോൾ നല്ല ക്രൗഡാണ്. അതായത് ഹോം അപ്ലയൻസസിലായാലും ഫർണിച്ചറിലായാലും കമ്മ്യൂണിക്കേഷനിലായാലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഇവിടെ വന്ന് നോക്കിയിട്ട് എല്ലാം നല്ല സാധനങ്ങളും നല്ലതാണ്, നല്ല ഓഫറുണ്ട്, നല്ല നല്ല സെലക്ട് ചെയ്തു. ഇവിടെ നിന്ന് സോഫ സെറ്റ് സെലക്ട് ചെയ്തു. പിന്നെ മറ്റേ അപ്പുറത്തുനിന്ന് കുറേ ടി വി സെലക്ട് ചെയ്തു.
മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാം ദിവസമാണ്. കഴിയുന്നിടത്തോളം എല്ലാവരും മാക്സിമം ഉപയോഗിക്കുക. എപ്പോഴും എപ്പോഴും കിട്ടുന്ന അവസരമല്ല. പിന്നെ ഓണത്തിന് ഇതുപോലെ ഉണ്ടാവുമായിരിക്കും, പക്ഷേ എന്നാലും ഇപ്പോൾ കിട്ടുന്ന അവസരം മാക്സിമം ഉപയോഗിക്കുക.
നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനം കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കഴിഞ്ഞ റിപ്പോർട്ട് ചെയ്ത ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, അതായത് കുട്ടീസിൻ്റെ ബിഗ് ഡേയ്സ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കമൻസ് വന്നായിരുന്നു. ഈ ഒരു സമയത്താണോ വയനാടിൽ ഇങ്ങനെ ഒരു ദുരിതം അനുഭവിക്കുന്ന സമയത്താണോ ഇങ്ങനെ ഒരു ഓഫർ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. അത് വാർത്ത ചെയ്യുന്നതിനെ പറ്റിയിട്ട് വിമർശിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് ഒരു മാസമായിട്ട് ഇത് പ്ലാൻ ചെയ്യുന്നതാണ്, ഈ കുട്ടീസൊക്കെ പ്ലാൻ ചെയ്ത് കമ്പനികളോട്ടായിട്ട് എഗ്രിമെൻറ്റ് എഴുതി ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഡേറ്റ് മാറ്റാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് നമ്മൾ ന്യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ പറയാം. അതായത് വയനാടിൻ്റെ ദുരിതത്തിനൊപ്പം തന്നെയാണ് കുട്ടീസ് ബിഗ് ഡേയ്സുമായിട്ട് ബന്ധപ്പെട്ട സെയിലിൽ കിട്ടുന്ന പ്രോഫിറ്റിൻ്റെ ഒരു പങ്ക് തീർച്ചയായും വയനാടിൻ്റെ ദുരിതബാധിതർക്ക് തന്നെയാണ് കുട്ടീസ് സമർപ്പിക്കുന്നത്.
ഇന്നലെ ഇന്നുമായിട്ട് നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആകെ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് മുന്നേ പ്ലാൻ ചെയ്തതാണല്ലോ. അപ്പോൾ ഇതിനിടയിൽ ഈ വയനാട് ദുരന്തം നമുക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഒരു ഇത് വെച്ചത്. അത് പക്ഷേ മുന്നേ പ്ലാൻ ചെയ്തതായതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ നോട്ടീസും കാര്യങ്ങളും എല്ലാം ആളുകളുടെ എത്തിച്ചതിന് ശേഷം തിരുത്താനും പറ്റിയില്ല. പക്ഷേ എന്നാലും നമ്മളും ആ ദുരന്തത്തിൽ നമ്മുടെ വിഷമങ്ങളെല്ലാം കൂടെ തന്നെ ഉണ്ട്. എന്നാലും അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ എന്തെങ്കിലും നല്ല രീതിയിലൊന്ന് ഹെൽപ്പ് ചെയ്യാനും നമുക്ക് ആഗ്രഹമുണ്ട്. കൃത്യമായിട്ട് അത് ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ കേരളത്തിലുണ്ടായിട്ടുള്ള ദുരന്ത സമയങ്ങളിലും കുട്ടീസ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇനിയും അത് മുന്നോട്ടും അങ്ങനെ തന്നെ ഉണ്ടാവും. കസ്റ്റമേഴ്സിന് നല്ല ഓഫേഴ്സ് എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ആൾക്കാർ വരുന്നുണ്ട്. ഇന്നും നാളെയും കൂടെയാണ് ഈ പ്രോഗ്രാംസ് ഇവിടെ ഉള്ളത്.
ഇപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിനെ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇനി ഓണത്തിന് അടുത്ത ഓഫർ എന്താണ് കുട്ടീസ് പ്രതീക്ഷിക്കുന്നതെന്നാണ്, അവർ വെയിറ്റ് ചെയ്യാന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും കൊടുക്കുന്നുണ്ട്.
ഓഫർ കൊടുക്കുന്നുണ്ട് കള്ളത്തരം
അല്ല, ഒരിക്കലും അങ്ങനെ ചെയ്തില്ല. നമ്മൾ എല്ലാ കമ്പനികളും കൂടെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ആ ചെയ്യുന്നത്. ഓഫർ നമ്മൾ കമ്പനികളിൽ നിന്നെല്ലാം മേടിച്ചു കൊടുക്കുന്നത് ഇന്നും നാളെയും കൂടെയാണ്. അപ്പോൾ ഇനി വരാനുള്ളവർ നാളേക്കകത്ത്, നാളെ വൈകുന്നേരം, നാളെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ചയ്ക്കുള്ളിൽ തന്നെ കൃത്യമായിട്ടും കുട്ടീസിൻ്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഓഫേഴ്സ് എല്ലാം നിലവിലുണ്ട്. ഓഫറുകളും ഗിഫ്റ്റുകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് വരാനുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നും നാളെയായിട്ട് മാക്സിമം എത്തുക.
പർച്ചേസ് കഴിഞ്ഞ് ഗിഫ്റ്റൊക്കെ മേടിച്ചു അല്ലേ? ഓഫറൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ഓഫറാണ്. ഞാൻ മുപ്പതിനായിരം രൂപ വാഷിംഗ് മെഷീനാണ്, ഇരുപത്തിനാലായിരം രൂപയ്ക്കാണ് വാങ്ങിയത്.
അപ്പോൾ ഓഫർ ഉണ്ടല്ലേ?
ഓഫറുണ്ട്.
കുറേ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഇനി അടുത്ത പർച്ചേസ് വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്, നമ്മൾ മിക്കവാറും നാളെ ഒന്നുകൂടെ വരാം.
ഫ്രിഡ്ജ് വാങ്ങാൻ
ഫ്രിഡ്ജ് വാങ്ങാൻ നോക്കുന്നുണ്ട്. ബട്ട്
ഷോപ്പിലെ സ്റ്റാഫ് ഏത് ഓഫറിനാണോ കസ്റ്റമറിന് സാധനം കൊടുക്കുന്നത് അതേ സെയിം എമൗണ്ടാണ് നമ്മൾ ഫിനാൻസ് ചെയ്യുന്നത്. ഫിനാൻസ് ചെയ്യുന്നത്. അപ്പോൾ ഫിനാൻസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ചാർജ് വരും. അത് നമുക്ക് ഒരുപാട് സ്കീം വരുന്നുണ്ട്. അതായത് ഒരുപാട് ഡൗൺ പേയ്മെൻറ്റ് അടച്ചുള്ള സ്കീം വരുന്നുണ്ട്, അടയ്ക്കാതുള്ള സ്കീം വരുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമറിൻ്റെ പൈസ ഇല്ല, സീറോ ഡൗൺ പേയ്മെൻറ്റേ ഉള്ളൂ. അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, അതൊന്നും വിഷയമില്ല.
പ്രത്യേകത എന്താണ്?
നമുക്ക് ഈ കൂപ്പൺ വന്നിട്ട് ഓരോ കസ്റ്റമേഴ്സിനും പർച്ചേസ് ചെയ്യുന്ന, ഇപ്പോൾ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ ഈ ഒരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. സെപ്റ്റംബർ പത്ത് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനകത്ത് ഇരുപത്തിരണ്ട് വരെ, അതെ.
പത്തൊൻപത് പത്ത് മുതൽ ഇരുപത്തിരണ്ട് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ എത്ര രൂപയ്ക്ക്?
നമുക്ക് പതിനായിരം രൂപയ്ക്ക് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിരം രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചറാണ് കിട്ടുന്നത്.
ഓണത്തിന് എല്ലാവരും തിരക്കായിരിക്കും. ആ സമയത്ത് ഓഫർ തേടി പോകുന്ന ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനേക്കാൾ മുമ്പ് വെറുതെ നല്ലതാണെന്ന് എനിക്ക് എൻ്റെ അഭിപ്രായം.
പർച്ചേസിങ് നടത്താം, പിന്നെ എല്ലാം ഒന്ന് കാണണ്ടേ നമ്മളെല്ലാവരും. നമ്മൾ നമ്മൾ നമ്മുടെ ഓണത്തിന് മുന്നോടിയായിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ഞങ്ങളെല്ലാം ഒന്ന് നോക്കുകയാണ്. സെറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നോക്കണം. ശരിക്കും സാധാരണക്കാരന് അഡ്ജസ്റ്റബിളായിട്ടുള്ള റേറ്റുകൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ സാധാരണക്കാരന് ഈ സമയം മാക്സിമം വിനിയോഗിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അലമാര നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. ഞങ്ങൾ സെലക്ട് ചെയ്യുകയും ചെയ്തു. അപ്പം നാളെ വന്ന് എടുക്കാമെന്ന് സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഉദ്ദേശിച്ചത് നല്ല പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്.
കിട്ടി. അതായത് ബിഗ് സെയിലിൽ ആ ഒരു നമുക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം കിട്ടി.
അതെ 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 കിട്ടിയിട്ടുണ്ട്.
അതായത് ഓണത്തിന് വേണ്ടി മേടിക്കാൻ വേണ്ടി ഇരുന്നതായിരിക്കും.
അതെ അതെ അതെ. അപ്പൊ
ഓണം വരെ കാത്തിരിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അതെ അതെ തീർച്ചയായും.
അപ്പൊ അതിനു മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനം കിട്ടുകയും ചെയ്തു. അപ്പൊ ഇത് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
മുന്നിൽ വന്നപ്പം നല്ല സഹകരണമാണ്. മാത്രമല്ല നല്ല നല്ല ഓഫറുകൾ തന്നിട്ടുണ്ട്. നമുക്ക് മാക്സിമം പ്രൈസ് കുറച്ച് തന്നു. പിന്നെ ഓഫർ പ്രൈസൊക്കെ അവർ തന്നിട്ടുണ്ട്. പിന്നെ ഒരു എന്താണ് ഒരു റെഡീം ചെയ്യാൻ വേണ്ടി ഒരു വൗച്ചർ തന്നിട്ടുണ്ട്.
ടൂ തൗസൻഡ് റുപ്പീസിന്റെ.
അതെ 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 തീർച്ചയായും.
ഓക്കെ, ഇന്നും നാളെയും, അതായത് ശനിയും ഞായറുമാണ്, നാളെ കൊണ്ട് അവസാനിക്കും ഈ ഓഫറൊക്കെ. അത് എഴുപത് ശതമാനം വരെ എന്ന് പറയുന്നത് വെറുതെ അല്ല. നിങ്ങൾ വെറുതെ വന്ന് നോക്കൂ, ജസ്റ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കൂ, ഷോറൂം സന്ദർശിച്ച് നോക്കൂ. അത്രയ്ക്ക് നമുക്ക് മനസ്സിലാകും. അതായത് ഓണത്തിനൊക്കെ മേടിക്കാൻ വേണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരൊക്കെ നേരത്തെ വന്നോ, നമുക്ക് നല്ല പ്രോഫിറ്റിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള അവസരം കുട്ടീസ് ഒരുക്കുകയാണ് ബിഗ് ഡേയ്സിൽ.